കുൽസു, ആ പുറത്ത് ആ പിച്ചക്കാര് വന്നാണ് ബാ കേൾക്കണില്ലേ? ഒരു പത്തോ രൂപ കൊടുത്താണ് ഒഴിവാക്കിയാ പോരെ. അതിന് ഞാൻ ഇവിടുന്ന് വന്നിട്ടാണോ? നേരം വെളുത്താ തുടങ്ങി പിരിവ്. ഇവിടെ ആരും കാണാനില്ലല്ലോ. ആ അത് സേറെ മൂളാണ് ഉത്സവം. ഏ ഇപ്പാനുട്ടിഞ്ഞു. എന്താണ് ഇപ്പാനുട്ടിക്ക്?
എന്നെ തൊടണ്ട,
എന്തേ എന്താണ് ഇങ്ങനെ പേ നിറച്ച് തീരോ?
എന്നോട് മുണ്ടണ്ട.
എന്താ കാര്യം പറ.
ഞാനും ഈ കൊമ്പക്കാട്ടിൽ ജനിച്ചതല്ലേ, എന്റെ ജനനത്തിന് അതിനെങ്ങനെ ഇവിടെ ഒരു വിലയില്ലല്ലോ.
ജനനത്തിന് വിലയില്ലാന്നോ?
എന്റെ ചങ്ങായിമാര് സെയ്തു ഷിബു ഷാവൊക്കെ തായ്ലാൻഡിൽ പോവാണ്. ആ മാത്രമുള്ള ഈ തായരയിൽ ഇങ്ങനെ ഇരിക്കണേ.
ആ ടൂറോക്കിനാണ് ഈ ചേറുന്നുണ്ടെങ്കിൽ നടക്കൂല.
സ്കൂളോട്ട് തുറന്നു കഴിഞ്ഞാൽ മാഷാണ്ട് ചോദിച്ചോ, ടൂറ് പോയവരൊക്കെ നീച്ചൊക്കെ ഞാൻ മാത്രം എന്നും ഇങ്ങനെ ഇരിക്ക.
എന്ത് പൊട്ടിപ്പണി നീച്ചേ. പൊട്ടി കൊമ്പക്കാടത്ത് കുട്ടിയല്ലേ, കരയാൻ പാടുണ്ടോ?
ഇത് കൊമ്പ് വേണ്ട, കാട് വേണ്ട, ഞാൻ കറിയും.
പൊട്ടിക്ക് ടൂറ് പോയാ പോരെ.
ആ മതി.
അങ്ങനെയാണ് ഇനി നോക്കണ്ട കുൽസോ, എല്ലാരും മാറ്റിക്കോളി. കോട്ടക്കുന്നുമൊക്കെ പോവാണേ നമ്മളിന്ന്.
കോട്ടക്കുന്ന് വെക്കാ, നിങ്ങൾ സൈനാത്തനായിട്ട് പോയിക്കോളെ. ഇമ്മച്ചിയാ ഇമ്മച്ചിയാ, ഇത്തിരി ജീവിച്ചല്ല.
ഒന്നുമില്ല.
സൈനാ കോയ സൈനാ സൈനാ കോയ കോയ.
സൈനം പോയേ കഴിഞ്ഞോ കുഞ്ഞാപ്പോ? തായ്ലൻഡിക്കൊക്കെ പോണേ കൊറേ പൈസ വേണം. ആ ഒറ്റയടിക്ക് ചെലവാക്കാൻ എൻ്റെ അടുത്ത് ഇല്ലാന്നാ പറയണ്ടതേ.
ആരാ പറഞ്ഞ ഒറ്റടി കൊടുക്കണത്? ഇ എം ഐ സൗകര്യം ഉണ്ട്.
അമ്മായിക്ക് സൗകര്യം ഉണ്ട്, ഓളെ പോയിക്കോട്ടെ, ഇച്ച് സൗകര്യം ഇല്ലാന്ന് പറഞ്ഞു.
ഇ എം ഐ അടച്ചു കൊടുത്താ മതിന്ന്.
അടച്ചുകൊടുത്താ മതിന്നോ? അടച്ചുകൊടുത്ത് കാണാൻ ആരാനെ കൊണ്ടുപോണു?
സർക്കിട്ട് സ്റ്റോറി എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് കൊണ്ടുപോണ.
അങ്ങനെ സർക്കിട്ട് സ്റ്റോറി എന്ന് പറഞ്ഞ സ്റ്റോറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തായ്ലാൻഡിലേക്ക് പോയിരിക്കും.
കുന്നുംപറ യാർത്ത് പടിയിലാണ് ഓരോ ഓഫീസ്. പതിനെട്ടാം തീയതിയാണ് പോണത്. എല്ലാരും ബുക്ക് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ബുക്ക് ചെയ്താവും.
അടച്ചുകൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ തായ്ലാൻഡിലേക്ക് പോവായിരിക്കും കോളി. ആ
യാ ഇമ്മച്ചിയാ മോൾട്ടെ ഇപ്പച്ചി ചോറ് അർപ്പിച്ചു.
ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
എവിടേക്കോയൊക്കെ പോണേ?
ആ ഞാൻ ഒന്ന് സർക്കിട്ട് പോവാ. ഇജെന്താ പടക്കണു?
ഞാൻ ബസ്സേരാ നിൽക്കാം.
ബസ് അങ്ങനെ അരിക്കുന്നിട്ട് തകരെ റോഡിൽ നടക്കാൻ കണക്കണ്ടേ?
പതിനെട്ടാം തീയതിയാണ് നമ്മളെ തായ്ലാൻഡിലേക്കുള്ള പാക്കേജ് വരുന്നത്. അതിൽ ടിക്കറ്റ്, അതുപോലെ എൻട്രി ഫീസുകൾ, food and accommodation, three star facility ഉള്ള അക്കോമഡേഷനാണ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് ഒരാൾക്ക് വരുന്ന ചാർജ് അൻപത്തയ്യായിരം രൂപയാണ്. ടോട്ടൽ ഒരു വ്യക്തിക്ക് തായ്ലാൻഡിലേക്ക് പോകുന്നതിന് ആവശ്യം എല്ലാ എക്സ്പെൻസും നമ്മളിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഇവിടെ പൈസ അടച്ചു കൊടുത്താ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ടു.
അതെ, അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഇ എം ഐ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് മാസം നാലായിരം രൂപ വെച്ചിട്ടാണ് വരിക.
അപ്പൊ നമ്മൾ കൂടുതൽ പൈസ അടക്കേണ്ടി വരുമോ?
ഇല്ലില്ല, നമുക്ക് പലിശ രഹിത ഇ എം ഐ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിന് അഡീഷണൽ എക്സ്പെൻസ് കാര്യങ്ങൾ പിന്നീട് വരില്ല. എത്രയാണോ നമുക്ക് തരാനുള്ള എമൗണ്ട്, ആ എമൗണ്ട് മാത്രമേ നിലവിൽ തരാനുണ്ടാവുള്ളൂ.
പൈസ കയ്യിൽ വിചാരിച്ചാണ് വലിയ വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾ ഒഴിവാക്കാൻ നിൽക്കണ്ട കേട്ടോ. അതിനാണ് നമ്മളെ സർക്കിട്ട് വന്നിട്ടുള്ളത്. ആദ്യം നിങ്ങൾ കുറച്ച് പൈസ എന്തെങ്കിലും കൊടുത്താൽ മതി, ബാക്കി നിങ്ങൾ പോയി വന്നതിന് ശേഷം മാസം മാസം അടച്ചു കൊടുത്താൽ മതിയെന്ന്. മലേഷ്യ, ബാലി, വിയറ്റ്നാം, കൂടാതെ ഡൽഹി, ആഗ്ര, കാശ്മീർ, ലക്ഷദ്വീപ്, ഹൈദരാബാദ് ഇവിടേക്കൊക്കെ പാക്കേജ് ഉണ്ട്. അത് മാത്രമല്ല ഇവിടേക്കൊക്കെ ഇ എം ഐ സൗകര്യമുണ്ട്. അപ്പം നമ്മൾ എല്ലാ സർക്കിട്ടും സർക്കിട്ടിനൊപ്പം നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളി.